നമസ്കാരം. രാഷ്ട്രീയത്തിനുപരിയായി വികസന കാര്യങ്ങളെ നേതാക്കൾ നോക്കിക്കാണണം. ഇതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതെൻ്റെ വാക്കുകളല്ല, ശശി തരൂരിൻ്റെ വാക്കുകളാണ്. ശശി തരൂർ എഴുതിയ ഒരു ലേഖനം ഇപ്പോൾ കേരളത്തിലാകെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്നാണ് ശശി തരൂർ തൻ്റെ ആർട്ടിക്കിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതൊരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. ശശി തരൂരിനെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പ്രതിപക്ഷ നേതാവും മുൻ മന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തലയും പറയുമ്പോൾ ശശി തരൂർ തൻ്റെ ഭാഗം പറയുകയാണ്. താൻ പല ഗ്ലോബൽ മീറ്റുകളുടെയും റിപ്പോർട്ടുകൾ നോക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇന്ത്യയിലെ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ കേരളം പലപ്പോഴും ഇരുപത്തിയെട്ടാമതോ ഇരുപത്തിയാറാമതോ ഒക്കെ ആയാണ് വന്നത്. എന്നാൽ ഇപ്പോൾ വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന രീതിയിൽ കേരളം ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു കേരളീയൻ എന്ന രീതിയിൽ തനിക്കും അത് അഭിമാനം തന്നെയാണ്. രാഷ്ട്രീയത്തിലുപരിയായി വികസനത്തെ താലോലിക്കുവാനും വികസനം വരുവാനും എല്ലാവരും ശ്രമിക്കണം, അങ്ങനെ നോക്കിക്കാണണം എന്ന് തന്നെയാണ് തൻ്റെ അഭിപ്രായം എന്ന് ശശി തരൂർ പറയുമ്പോൾ രാഷ്ട്രീയത്തിലുപരി വികസനങ്ങൾ നാട്ടിലുണ്ടാവണം, നാടിൻ്റെ വികസനം അത് തന്നെയാണ് സൂചിപ്പിക്കേണ്ടതും അങ്ങനെ തന്നെ ആയിരിക്കണം വികസനം എന്ന് തന്നെയാണ് ശശി തരൂർ പറയുന്നത്. ഈ നാട്ടിലെ കുട്ടികളെല്ലാവരും വിദ്യാഭ്യാസം തേടി പുറത്തേക്ക് പോകുന്നു, ജോലി തേടി പുറത്തേക്ക് പോകുന്നു. എന്തുകൊണ്ടാണ് യുവാക്കളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്കനുസൃതമായ വിദ്യാഭ്യാസ സംരംഭങ്ങളും അതുപോലെ തന്നെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് അവരുടെ യോഗ്യതയ്ക്കും കഴിവിനും അടിസ്ഥാനമുള്ള വരുമാനമുള്ള നല്ല ജോലികൾ നൽകാൻ പറ്റിയ സ്റ്റാർട്ടപ്പുകൾ നമുക്കിവിടെ തുടങ്ങാൻ സാധിക്കാത്തത് എന്നുള്ളത് ഗൗരവമായി പല വർഷങ്ങൾക്ക് മുമ്പ് തന്നെ താൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നൊക്കെ താൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ശശി തരൂർ പറഞ്ഞത്. എന്നാൽ കേരളത്തിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുവാൻ പറ്റിയ അവസരമാണ് എന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പറയുന്നത് കേട്ടപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് താൻ തിരക്കുകയുണ്ടായി എന്നുകൂടി ശശി തരൂർ പറഞ്ഞു. അമേരിക്കയിൽ ഒരു വ്യവസായ സംരംഭം തുടങ്ങണം എന്നുണ്ടെങ്കിൽ അതിന് പരമാവധി മൂന്ന് ദിവസം മതിയാവും. എന്നാൽ അത് ഇന്ത്യയിൽ കേരളത്തിലാകട്ടെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ദിവസം മുതൽ ഏതാണ്ട് ഒരു വർഷം വരെ അതിൻ്റെ സാങ്കേതിക പ്രവർത്തനങ്ങളും കടലാസ് പണികളും നീണ്ടുപോകും എന്ന് തന്നെയാണ് ശശി തരൂർ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വേണമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ വ്യവസായം ആരംഭിക്കാൻ സാധിക്കും എന്നാണ് വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് പറഞ്ഞത് എന്നുകൂടി ശശി തരൂർ ചേർത്ത് പറഞ്ഞു. ഇനിയിപ്പോൾ ഒരു മിനിറ്റിൽ വ്യവസായം തുടങ്ങാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു വ്യവസായം തുടങ്ങണം എന്നുള്ള താല്പര്യത്തോടു കൂടി വരുന്ന ആളുകൾക്ക് എല്ലാവിധ ക്ലിയറൻസുകളും നൽകി മൂന്ന് ദിവസത്തിനുള്ളിൽ വ്യവസായം തുടങ്ങാൻ സാധിക്കും എന്നാണ് വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്നുകൂടി ശശി തരൂർ ചേർത്ത് പറയുമ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൃത്യമായ ഒരു നാവ് തന്നെയായി മാറുന്നു ശശി തരൂരിൻ്റെ ഈ ലേഖനം.
ശശി തരൂർ ഇടതുപക്ഷത്തേക്ക് സഞ്ചരിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോകുന്നു എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചത്. വസ്തുനിഷ്ഠമായ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ രാഷ്ട്രീയം മറ്റു ചേരിയിലേക്ക് മാറിപ്പോകുന്നു എന്ന് വിലയിരുത്തേണ്ടതില്ല. എന്നാൽ എന്നാൽ യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നും കൃത്യമായ പ്രതിഷേധം ശശി തരൂരിൻ്റെ ലേഖനത്തെക്കുറിച്ച് ഉണ്ടായിട്ടും പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, ശശി തരൂർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പറഞ്ഞതറിയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ശശി തരൂരിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമായിരിക്കും, പ്രതിപക്ഷത്തിൻ്റെയോ യു ഡി എഫിൻ്റെയോ അഭിപ്രായമല്ല എന്നുകൂടി വി ഡി സതീശൻ ചേർത്ത് പറയുമ്പോഴും ശശി തരൂർ പറയുന്നു, ഞാൻ മനസ്സിലാക്കിയ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചത്, ഇതിൽ ഞാൻ രാഷ്ട്രീയം കണ്ടിട്ടില്ല. കേരളത്തിൻ്റെ വികസനം രാഷ്ട്രീയത്തിലുപരിയായിട്ടായിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിൻ്റെ എന്നല്ല, രാജ്യത്തിൻ്റേതായാലും വികസനങ്ങളെല്ലാം രാഷ്ട്രീയത്തിനുപരിയായിരിക്കണം. രാഷ്ട്രീയത്തിൻ്റെ കക്ഷി രാഷ്ട്രീയ ചിന്തകളൊന്നും തന്നെ വികസന സ്വപ്നങ്ങളിൽ കലരാൻ പാടില്ല. വികസനം നാടിൻ്റെ സർവതോന്മുഖമായ നേട്ടം തന്നെയാണ്. നാടിൻ്റെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന വികസനങ്ങളാണ് നമ്മളുടെ നാടിനാവശ്യം. ചെറുപ്പക്കാർക്ക് ജോലി വേണം, അവർക്ക് കൃത്യമായി നല്ല രീതിയിൽ അവർ സ്വപ്നം കാണുന്ന തരത്തിൽ വിദ്യാഭ്യാസം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നാട്ടിലുണ്ടായിരിക്കണം. പഠിച്ചിറങ്ങുന്നവർക്ക് കഴിവിനും അവരുടെ അർഹതയ്ക്കും അനുസൃതമായ വരുമാനമുള്ള നല്ല ജോലി കിട്ടുവാൻ നല്ല നല്ല സംരംഭങ്ങൾ നാട്ടിലുണ്ടാകണം എന്നൊക്കെ ശശി തരൂർ പറയുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ ശശി തരൂരും അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ ശശി തരൂർ ഇടതുപക്ഷത്തിലേക്ക് ചായുന്നുവോ എന്നൊരു സംശയമാണ് തങ്ങൾക്കുള്ളത് എന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ശശി തരൂർ രാഷ്ട്രീയത്തിലുപരിയായി നാട്ടിൽ വികസനം വരണം എന്ന് പറയുന്നു. ഇത് തന്നെയാണ് മാധ്യമങ്ങളെ കണ്ടപ്പോഴും ശശി തരൂർ പറഞ്ഞത്. എൻ്റെ ലേഖനം ഒരു വിവാദമാക്കേണ്ടതില്ല. എങ്ങനെയാണെങ്കിലും കേരളത്തിൽ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരു ദിവസം കൊണ്ട് നടന്നാലും രണ്ട് ദിവസം കൊണ്ട് നടന്നാലും വ്യവസായ സംരംഭ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറണം എന്ന് ഞാൻ പറയുമ്പോഴും കേരളത്തിൽ അതിന് പറ്റിയ രീതിയിലുള്ള വളക്കൂറുള്ള മണ്ണാണോ എന്നുള്ളത് അധികാരത്തിലിരിക്കുന്ന ആളുകൾ ചിന്തിക്കണം എന്നുകൂടി തൻ്റെ ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് താൻ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുകൂടി ശശി തരൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എടുത്തു പറയുകയുണ്ടായി. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്നുള്ള അഭിപ്രായത്തിൽ ശശി തരൂരിൻ്റെ ലേഖനത്തെ അധികരിച്ചുകൊണ്ട് കേരളത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഒരു വടംവലി നടക്കുന്ന ഈ സാഹചര്യത്തിൽ ശശി തരൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായി തുറന്നു പറയുകയുണ്ടായി. ശശി തരൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ അഭിമുഖ സംഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പം ഞാൻ എഴുതിയതൊക്കെ വായിക്കണ്ടോ നിങ്ങൾ? അതിന് നല്ലത്. എഴുത്തുകാർക്ക് അതല്ലേ ആഗ്രഹം, ആൾക്കാർ വായിക്കണം. വായിച്ചു നോക്കിയോ?
വായിച്ചു.
പറയൂ, എന്താ ചോദ്യം?
അല്ല, വായിച്ചപ്പോൾ സ്റ്റേറ്റിന്റെ ഈ ഒരു സംരംഭങ്ങളെ ആ, അങ്ങ് പ്രകീർത്തിക്കുന്നതായിട്ടാണ് തോന്നുന്നത്.
ആ
മൂന്ന് ലക്ഷം സംരംഭങ്ങൾ എന്നുള്ളത് നേരത്തെ പ്രതിപക്ഷം നിയമസഭയിലടക്കം പൊളിച്ച ഒരു വാദമായിരുന്നു. അപ്പോൾ അതിന് വീണ്ടും അവർക്ക് ബലം കിട്ടുന്നു.
അല്ലല്ല, ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ മോശ കാര്യങ്ങൾ ചെയ്താൽ അവരെ ആക്ഷേപിക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കാനും അതിനെ ചൂണ്ടിക്കാണിക്കാനും തയ്യാറായ ഒരു വ്യക്തി. അതാണ് എൻ്റെ രീതി, നിങ്ങൾക്കറിയാം. ഇത് ഞാൻ ആദ്യം ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോസിസ്റ്റം റിപ്പോർട്ട് വായിക്കുമ്പോഴാണ് ഞെട്ടിയിട്ടത് കണ്ടത്. ഇത് സർക്കാരിൻ്റെ ഒരു ഹാൻഡ് ഔട്ട് ആയിട്ടല്ല ഞാൻ കണ്ടത്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നോക്കിയിട്ടും ഈ സ്റ്റാർട്ടപ്സിൻ്റെ വാല്യുവേഷൻ നോക്കിയിട്ടും ഹഡിൽ ഗ്ലോബൽ തിരുവനന്തപുരത്ത് ബീച്ചിൽ സംഭവിച്ചപ്പോൾ അവിടെ പങ്കെടുത്തിട്ടും ഇതെല്ലാം കണ്ടിട്ടാണ് എനിക്ക് തോന്നിയത് ഇതൊരു നല്ല കാര്യമാണ്. പക്ഷേ ആർട്ടിക്കിളിൻ്റെ അവസാനം ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത്, ഈ രീതിയിൽ കേരളം മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട്. നിങ്ങൾ ഒരു പക്ഷേ എൻ്റെ പ്രഭാഷണം ഓർമ്മയുണ്ടാവില്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ മാനിഫെസ്റ്റോ കമ്മിറ്റിയിൽ നേതൃത്വം നടത്തുമ്പോൾ ഞാൻ പ്രസംഗിച്ച് പറഞ്ഞത് നമ്മളുടെ കേരളത്തിൽ നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി നമ്മൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അത്യാവശ്യമാണ്, സ്റ്റാർട്ടപ്സ് അത്യാവശ്യമാണ്, ഓൺട്രപ്രണർഷിപ്പ് അത്യാവശ്യമാണ്. ഇതെല്ലാം ഈ എൽ ഡി എഫ് സർക്കാരിന് ചെയ്യാൻ കഴിവില്ല എന്നാണ് ഞാൻ ആ കാലത്ത് വിചാരിച്ചത്. അതുമാത്രമല്ല, നമ്മൾക്ക് രണ്ട് വർഷം മുമ്പ് വരെ കേരളം ഇന്ത്യയുടെ ഇരുപത്തി ഒമ്പത് സംസ്ഥാനത്തിൽ ഇരുപത്തിയെട്ടാമത്തെ സ്ഥാനം ഒരു വർഷവും, അതിന് മുമ്പിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനം റാങ്കിങ് ഉണ്ടായിരിക്കുമ്പോൾ ഇരുപത്തി ആറാമത്തെ സ്ഥാനവുമായിരുന്നു കേരളം. അപ്പോൾ അതിൽ നിന്ന് പോയി ചാടിയിട്ട് ഒന്നാം സ്ഥാനം എത്തുന്നത് അതിനെ നമ്മൾ കണ്ട് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് എൻ്റെ വിശ്വാസം. നമ്മൾ അഥവാ കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് സീരിയസ് ആണെങ്കിൽ നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചില കാര്യങ്ങൾ കാണണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കേരളക്കാർ രാഷ്ട്രീയം കൂടുതൽ കണ്ടിട്ടുണ്ട്, വികസനം കണ്ടത് പോരാ. വികസനം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിലെല്ലാറ്റിലും ഒരേ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകണം. അപ്പം ഞാൻ പറഞ്ഞ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ട ഓരോരോ കാര്യങ്ങൾ പെട്ടെന്ന് ഈ ഒന്നര വർഷം, ഒന്ന് പതിനെട്ട് മാസത്തിൻ്റെ കഥയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഈ പതിനെട്ട് മാസത്തിൽ സർക്കാർ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തപ്പ് കൂട്ടിയിട്ട് പറയുന്നു ഇതുപോലെ പോകണം. പക്ഷെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലവർ പറയുന്നു ഇതൊക്കെ ഇവർ ഭരിക്കുമ്പോൾ ചെയ്യാൻ തയ്യാറായിരിക്കും, നാളെ എലക്ഷൻ തോറ്റാൽ, അടുത്ത വർഷം എലക്ഷൻ തോറ്റാൽ ഈ ഒരേ സർക്കാർ വന്നിട്ട് ഇതിനൊക്കെ തടസ്സപ്പെട്ടിട്ട് ചുവന്ന കൊടി കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ചെയ്യരുത്. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പാ എഴുത്തിലത്തെ അവസാനത്തെ പാരഗ്രാഫ് എന്തായിരുന്നു, എല്ലാ പാർട്ടികളും ഈ കാര്യത്തിൽ ഒരേ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അത് ആര് ഭരിക്കുകയാണെങ്കിലും നമ്മൾക്ക് കേരളത്തിന് ഇതാണ് ആവശ്യം. ഓൺട്രപ്രണർഷിപ്പ് അത്യാവശ്യമാണ്, ഈ സംസ്ഥാനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അത്യാവശ്യമാണ്, വികസനം അത്യാവശ്യമാണ്. ഇത് ഞാൻ കുറേ വർഷങ്ങളെ പറയുന്നൊരു കാര്യത്തിൽ ഞാൻ എനിക്ക് ഒരു മാറ്റവുമില്ല. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം വീണ്ടും ഇന്ന് ഈ റിപ്പോർട്ട് കണ്ടിട്ട് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും കേരളത്തിൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാനൊരു കോട്ട് വെച്ചത് രാജീവിന് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഈ ഇത് ഞാൻ അഗൈൻ ഞാൻ കഴിഞ്ഞ വർഷം വരെ പ്രസംഗിച്ചൊരു ഒരു ഫിഗറാണ്. അമേരിക്കയിലും സിംഗപ്പൂരിലും ഒരു പുതിയ ബിസിനസ് സ്ഥാപിക്കാൻ മൂന്ന് ദിവസമേ ആവശ്യമുള്ളൂ.
ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ആവറേജ് നൂറ്റി പതിനാല് ദിവസമാണ്, കേരളത്തിൽ സ്ഥാപിക്കാൻ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് അത് എൻ്റെ തലയിൽ കയറി കഴിഞ്ഞൊരു ഒരു കണക്കായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞാനൊരു പ്രഭാഷണം കേട്ടു രാജീവിൻ്റെ, ഇന്ന് കേരളത്തിൽ ബിസിനസ് തുടങ്ങാൻ രണ്ട് മിനിറ്റ് മതി. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, സംസാരിച്ച് കണ്ടുപിടിച്ചതാണ് ചില സിംഗിൾ വിൻഡോ ക്ലിയറൻസ് വഴിക്ക് എല്ലാ പെർമിഷൻസും എല്ലാ ലൈസൻസും ഒരു ദിവസത്തിൽ കൊടുക്കുന്ന, ഒരു ഒന്നോ രണ്ടോ ദിവസത്തിൽ കൊടുക്കുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഹൈപ്പർബിളി അല്ലെങ്കിൽ ഇത് എക്സാജറേഷൻ അല്ലെങ്കിൽ ഇതിനെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്ന് എഴുതിയിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ അടിസ്ഥാനത്തിലും, എല്ലാ ഫാക്ട്സിൻ്റെ അടിസ്ഥാനത്തിലും ഡോക്യുമെൻറ്റ്സ് സൈറ്റ് ചെയ്തിട്ടും ഡേറ്റ്സും ഫിഗേഴ്സും വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരേ സമയം ഞാൻ പറഞ്ഞു, ഇതിൽ എല്ലാ പാർട്ടികളും ഒരേ അഭിപ്രായത്തോട് നിൽക്കണം. അതിൻ്റെ അർത്ഥം ഇതേപോലെ നമ്മൾ അടുത്ത വർഷം ഭരണത്തിൽ വന്നാൽ നമ്മൾക്കും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് ഇപ്പോൾ ഭരിക്കുന്നവർ നമ്മളെ എതിരിക്കരുത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ എന്ന് പറയും.
പ്രതിപക്ഷ നേതാവ് പക്ഷെ പറയുന്നത് ഏത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അത് അത് ആർട്ടിക്കിൾ വായിക്കാൻ പറയണം. ഞാൻ എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഞാൻ എല്ലാറ്റിൻ്റെയും ആ റിപ്പോർട്ട്സായി, അഥവാ ആ റിപ്പോർട്ടിൽ വല്ല തർക്ക കുറ്റമുണ്ടെങ്കിൽ നമ്മൾ തർക്കിക്കണം. ഞാൻ ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോസിസ്റ്റം റിപ്പോർട്ട് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളും എല്ലാ സംസ്ഥാനത്തിൻ്റെയും ഒരു റിപ്പോർട്ടാണ്. അത് ഞാനോ ഒരു ഇന്ത്യൻ സ്ഥാപനമല്ല ഇറക്കിയിരിക്കുന്നത്. അത് ഇൻ്റർനെറ്റിൽ, I mean, നിങ്ങൾ കയറിയിട്ട് നോക്കിക്കോളൂ ഗൂഗിളിൽ എവിടെ നിന്നാണ് ഞാൻ അത് എടുത്തിരിക്കുന്നത്.
രമേശ് ചെന്നിത്തല ഇന്നലെ പരിഹസിച്ചത് രണ്ട് മിനിറ്റ് അല്ല ഒരു മിനിറ്റ് മതി സ്ഥാപനം പൂട്ടിപ്പോകാനെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, ഈ
ആ അത് അതൊക്കെ വേറെ കാര്യം. ഈ രണ്ട് മിനിറ്റ് എനിക്ക് തോന്നി ഇത് കുറച്ചൊരു എക്സാജറേഷനാണ്. പക്ഷേ അതിൻ്റെ ഉദ്ദേശമാണ് നമ്മൾക്ക് സ്വീകരിക്കേണ്ടത്. എൻ്റെ അർത്ഥം രണ്ട് മിനിറ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായി ഒരേ സർക്കാർ ഓരോരോ തടസ്സങ്ങൾ മുമ്പ് കൊണ്ടുവന്നിട്ടാണ് സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതിനെ ഞാൻ സ്വീകരിച്ചു.
അല്ല അങ്ങയുടെ പാ
On A പൊളിറ്റിക്കൽ
അങ്ങയുടെ പാർട്ടിക്കാർ അങ്ങയുടെ പാർട്ടി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം കേരളം വ്യവസായ സൗഹൃദമല്ല എന്നുള്ള കാര്യമാണ്. പക്ഷെ അങ്ങ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഇന്നും പറഞ്ഞത് സംസ്ഥാനം വ്യവസായ സൗഹൃദമല്ല എന്നാണ്.
കേരളത്തിന് നമ്മൾക്ക് എന്താ ചൂണ്ടിക്കാണിക്കാനുള്ളത്? ഈ ease of doing business ranking അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും റാങ്ക് ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ നല്ലോണം പുറകെയായിരുന്നു. പെട്ടെന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കണം. അതിന് വലിയ കാരണമുണ്ടാവണ്ടേ? ഇതും നമ്മളുടെ സി പി എം സർക്കാർ ഇറക്കുന്ന റാങ്കിങ് അല്ലല്ലോ, ഇതൊരു നാഷണൽ റാങ്കിങ് ആണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കാണാത്ത ഭാവം നടിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ലപോലെ ആത്മാർത്ഥത മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള.